ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. അപ്പോൾ ദേ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ആ അപ്പോൾ ഇച്ചാന്റെ ചമ്മലൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ടല്ലോ അല്ലേ?
സ്വാഗതം.
നിങ്ങളുടെ കമന്റിലൊക്കെ ഞങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലാവുന്നുണ്ട്, ആൾക്കാരൊക്കെ നല്ല മാറ്റം പറയുന്നുണ്ട്. അപ്പൊ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പതുക്കെ പതുക്കെ നമുക്ക് ഒരു വ്ളോഗറിനെ സൃഷ്ടിച്ചെടുക്കാം. യൂട്യൂബ് ലോകത്തെ പറ്റി രണ്ട് വാക്ക് പറയാൻ തോന്നുന്നുണ്ടോ?
ഒന്നും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എന്തെങ്കിലും? മൈക്ക് മൈക്ക് സംസാരിക്കും. ആ, നോ കമന്റ്സ്. ഇത് ചില സെലിബ്രിറ്റീസിനോട് ചോദിക്കുന്നതൊക്കെയാണ്, ഒന്നും പറയില്ല. ഓക്കെ, എന്നാ പറയാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്നലെ നമ്മളൊരു ചിക്കൻ സൂപ്പിന്റെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? ഏഹ് ചിക്കൻ സൂപ്പ് അന്നേരം കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചിക്കൻ സൂപ്പൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കുടിക്കുന്ന ഞാൻ കണ്ടു.
അത് അതിൻ്റെ ആ ടേസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി, കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ഇതാണ് പല
ആദ്യം കുടിച്ച പോലെ തന്നെ ആണോ രണ്ടാമത് കുടിച്ചപ്പോഴും അതിൻ്റെ എന്തെങ്കിലും വ്യത്യാസം വല്ലതും ഉണ്ടോ എന്ന് അറിയണമല്ലോ, അതുകൊണ്ട് നോക്കിയത്.
ആ ആ ആ ആ ഓക്കെ, വിശ്വസിച്ച്. അന്നേരത്തേക്കുണ്ടല്ലോ, അന്നേരം ഇന്നലെ നമ്മൾ ആ വീഡിയോയില്, അതായത് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്ന ആ വീഡിയോയുടെ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇവിടെ ഒരാൾ ഒരു മോഹന വാഗ്ദാനം നമുക്ക് തന്നായിരുന്നു, കപ്പ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാന്നുള്ളത്. ആണോ അല്ലയോ?
ഞാനത് ഇന്നലെ പറയാമായിരുന്നല്ലോ.
ആ ആ
ആ ഉണ്ടാക്കിയാൽ പറയാം ഉണ്ടാക്കിയെന്ന്, ഉണ്ടാക്കിയില്ലായിരുന്നു.
ആ
അത് ഇന്ന് ഉണ്ടാക്കാൻ ഉള്ള പ്ലാനിലാണ്.
ആ ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞ് ആളുണ്ടാക്കിയില്ല. ഇന്ന് എന്നിട്ടുണ്ടല്ലോ, ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ കമന്റിന് റിപ്ലൈ കൊടുക്കാണ്. എല്ലാവരുടെയും കമന്റിന് റിപ്ലൈ തരാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താ എൻ്റെ എനിക്ക് തരാൻ മടിയായിട്ടല്ല കേട്ടോ. ഞാൻ ഇന്നലെയാണ് എനിക്ക് അവധി കിട്ടിയത്. അന്നേരം ഞാനാണെങ്കിൽ കമന്റിന് റിപ്ലൈ കൊടുക്കാൻ നോക്കുമ്പോൾ എല്ലാം റേഞ്ച് പോകും. ഒരു കമന്റിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ റേഞ്ച് വരുന്നത്. നെറ്റ് കട്ട ശോകമാണ് ഇത് ഇപ്പൊ. അപ്പോൾ നിങ്ങളവർക്ക് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ വീഡിയോ എല്ലാം എടുത്തു വെച്ചിട്ട് അതങ്ങനെ ഓണാക്കി ഇട്ടിട്ട് കിടന്നുറങ്ങും. രാവിലെ നേരം വെളുക്കുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പം വീഡിയോ അപ്ലോഡായി കഴിയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് കേട്ടോ. റേഞ്ച് ഭയങ്കര ശോകമാണ്. അപ്പോൾ എന്തായാലും ഞാൻ കമന്റിനൊക്കെ മാക്സിമം ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഇപ്പം ഒരു ഒന്ന് രണ്ട് ദിവസത്തെ കമന്റിന് മൊത്തം റിപ്ലൈ തന്നിട്ടുണ്ട്. ഇനി അതിന് മുമ്പിലത്തേനൊക്കെയാണ് റിപ്ലൈ തരാവുള്ളൂ, തരാം, ഉറപ്പായിട്ട് ഞാൻ തരാം. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഓക്കെ, അപ്പൊ നമുക്ക് കപ്പ
അപ്പോൾ നമുക്കിനി കപ്പ പൊളിച്ചു വെച്ചിട്ടുണ്ട്, പൊളിച്ച് കഴുകി വെച്ചേക്കാണ്.
ആ
അതിനി അടുപ്പത്ത് വെക്കണം.
ആ ആ ഓക്കെ.
അവിടെ തൊട്ട് തുടങ്ങാം. എന്നാ തുടങ്ങാം.
ഈ വലിയ പാത്രം കാണുമ്പോഴത്തേക്കിന് തോന്നരുത് ഇത് മുഴുവൻ നിറച്ച് കപ്പയാണെന്നൊന്നും തോന്നരുത് കേട്ടോ. വേറെ പാത്രം ഇല്ലാഞ്ഞിട്ടാണ്.
ചായ അരപ്പിനുള്ളത് എടുക്കാൻ പോലെ.
ആ അരപ്പിനുള്ള അരപ്പിനുള്ളത് നമുക്ക് ഉള്ളി ഇപ്പം ഇല്ല, അതിന് പകരം ഒരു സവോള, സവോളയുടെ ആവശ്യമില്ല എങ്കിലും ഈടാ. പിന്നെ തേങ്ങ നമുക്ക് തേങ്ങ ഫ്രഷ് തേങ്ങ ഉണ്ട്, പക്ഷേ എങ്കിലും നമുക്ക് ചിരണ്ടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഇങ്ങനെ കൊത്തായിട്ടെടുത്തിട്ട് അത് നമ്മൾ മിക്സിയിലിട്ടടിക്കും. പിന്നെ പച്ചവളമുണ്ട്. പിന്നെ പച്ചവളം ഇവിടുന്ന് മേടിച്ചതാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിവേപ്പിലയാണിത്.
ഈ സവോള മുറിക്കുമ്പോഴത്തേക്ക് ഈ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്ക് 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 എന്ന് പറഞ്ഞാ അയ്യോ, അതെനിക്ക് കേൾക്കാനാ ഇഷ്ടം, ചെയ്യാൻ ഇഷ്ടമില്ല.
ആണോ? അത് കഴിഞ്ഞ് വന്നാൽ കുറിച്ചു
അപ്പൊ വേറായോ ഇതിന്?
നോക്കാം, ബന്ധവും നോക്കാം. തിളയ്ക്കുന്നുണ്ട്, തിളച്ചിട്ട് കുറച്ച് നേരമായി. ബന്ധവും നോക്കാം, വെന്തിട്ടില്ല. വേണ്ട, കപ്പ വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അരപ്പെടുത്തിടാൻ പോവാണ്.
പോണ്ടി പോ പോണ്ടി പോ. ഇടിച്ച് ചതക്കിയാണതിനെ. ഇത് നമ്മുടെ ശത്രുവാണെന്ന് മനസ്സിൽ വിചാരിച്ച്.
അതിപ്പോഴല്ല, ഇനി ഇത് റെഡിയാക്കി കഴിയുമ്പോഴാണ് ഇത് നമ്മുടെ ശത്രുവാണെന്നും പറഞ്ഞ് നമ്മുടെ മനസ്സ് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചൂടോടെ കപ്പ കഴിക്കുന്നത്.
പിന്നെ അയ്യോ അല്ല, അതെനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇങ്ങനെ ഇടിക്ക, എനിക്ക് ഇടിക്കുന്നതും പിച്ചുന്നതൊക്കെ ഇഷ്ടം. ഒരിടി തരട്ടെ, ഒരിടി തരട്ടെ ചേട്ടാ, ചേട്ടാ ഒരിടി തരട്ടെ ചേട്ടാ.
ഒരു കാര്യം ഇടിക്കാൻ എത്രയാണെങ്കിൽ ഈ തവി മേടിച്ചിട്ട് കപ്പയ്ക്കിട്ട് ഇടിച്ചു.
ഓ കളറൊക്കെ വരുന്നുണ്ട്, ചെറുതായിട്ടൊരു ലുക്ക് വരുന്നുണ്ട്. വർക്കുണ്ടോന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. മതി മതി, സെറ്റ് പോരെ.
കപ്പ മീനും കൂട്ടി കഴിച്ചു നോക്ക്.
മീനും കൂട്ടി കഴിച്ച അടിപൊളിയായിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും അടിപൊളി.
കഴിച്ചില്ല, അങ്ങോട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് പറയാം.
അല്ല, നമുക്ക് നാക്ക് വെച്ചാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ ചില കാര്യങ്ങൾ.
ആ
മീൻകറിയേ നല്ല അടിപൊളി കൊടംപുളി ഇട്ട മീൻകറിയാ. അതും ഇത് കണ്ട വിഷമൊന്നും ചേർത്ത് വന്ന മീനല്ല, നമ്മുടെ അനൂപേട്ടൻ കടലിൽ നിന്ന് പിടിച്ചെടുത്ത മീൻ ഞങ്ങൾക്ക് തന്നതാ. അപ്പം
അപ്പം മീൻ തന്ന അനുപേട്ടന് വലിയൊരു thanks പറയുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ചോദിച്ചു, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഞാൻ എന്തായാലും അടിപൊളിയാന്ന് പറയത്തുള്ളൂ.
അതെന്താണെന്നറിയോ, ഇതിനാണ് നളപാചകം നളപാചകം എന്ന് പറയുന്നത്. ഇത് കണ്ടോളൂ.
അല്ല, ഇടയ്ക്ക് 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 ഇതുപോലെ നളിനിക്കും ആകാം.
അല്ലേ ഇല്ലേ, ഇത് കേക്ക്. നളിനി ഇന്നലെ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി തന്നില്ലേ നള?
മേഡം കഴിച്ചോ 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 നീ കഴിച്ചോ നീ കഴിക്ക് നീ കഴിച്ചോളെ.
കഴിച്ചോ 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 കഴിച്ചോ. നള ഇത്രയും ഡയലോഗ് അടിച്ചല്ലേ? കഴിച്ചോ കഴിച്ചോ. ആ ഗുഡ് ബോയ്. നീ ഇരിപ്പില്ല അവിടെ, അപ്പൊ ഇത് ഞാൻ കൊണ്ടുപോവാണ്.
കൊണ്ടു അതുകൂടെ എടുത്തോണ്ട് നോക്കൂ. അതും ദേ ഈ മീൻ ചട്ടി എല്ലാം കൂടെ എടുത്തോണ്ട് നോക്കൂ.
എനിക്ക് പോ കളിയാക്കാതെ. എനിക്ക് കപ്പ വേവിച്ചതും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എല്ലും കപ്പയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ചേട്ടത്തി അമ്മയുടെ അച്ചാച്ചൻ ഞങ്ങൾക്ക് എല്ലും കപ്പ ഉണ്ടാക്കി തരാറുണ്ട്. സൂപ്പറാണ് അല്ലേ, കിടുക്കാച്ചിയാണ്.
ആ അത് സൂപ്പറാ.
നമ്മൾ ഇനിയും അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ പറ്റിയ ഒരു അച്ചാച്ചന് സമ്മതമാണെങ്കിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും അല്ലേ?
എടുക്കാം.
ആ ഞങ്ങൾ ചേച്ചിയെ ചേച്ചിയോട് ചോദിച്ച് നോക്കാം. ഏ ചേച്ചി പറഞ്ഞ് ചിലപ്പോൾ സമ്മതിപ്പിക്കുമായിരിക്കും. അങ്ങനെ ആണെങ്കിൽ വീഡിയോ വേറെ ഒന്നുമല്ല കേട്ടോ, വീഡിയോ വരാനുള്ള ചമ്മലിൽ ചിലപ്പോൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ ആള് പാവമൊക്കെയാണ്. നല്ല അടിപൊളിയായിട്ട് കിടുക്കാച്ചി എല്ലും കപ്പയും നമ്മുടെ ഹോട്ടലിനെക്കാട്ടും അടിപൊളിയായിട്ട് ഉണ്ടാക്കും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല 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 ടേസ്റ്റാ.
ആ നമ്മൾ പറഞ്ഞു പറഞ്ഞ ടേസ്റ്റ് പോകാന്ന് വെച്ചാൽ മതി. ആ പിന്നെ കപ്പയും മീൻകറിയൊക്കെ ഈ ഇതുപോലെ കപ്പ വേവിച്ചത് മീൻകറിയൊക്കെ ഞങ്ങളുടെ രണ്ടമ്മമാരും, അതായത് ഇച്ചാൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ഇതിലും അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കും. അമ്മയുടെ കൈപ്പുണ്യൊക്കെ മോന് കിട്ടിയിട്ടുണ്ട്. Good boy, keep it up. പോരെ?
മതി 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 മതി.
അഭിനന്ദനങ്ങളുടെ പ്രവാഹം താങ്കൾക്ക് താങ്ങാനാവുന്നുണ്ടോ?
നാളെ നാളെ ഇത് വേറെ എന്തെങ്കിലും നിന്റെ ഡിഷ് എന്തെങ്കിലും നാളെ നീ ഉണ്ടാക്കിക്കോണം.
നാളെ നിനക്ക് ജോലിയുള്ള ദിവസമാണ്.
രാവിലെ ഉണ്ടാക്കിയിട്ട് പോയാ ഉണ്ടാക്കിയിട്ട് പോവല്ലോ.
അയ്യോ വേണ്ട.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
അപ്പോ വിചാരിക്കുന്നു. പിന്നെ ഈ ചാൻ ഇതുണ്ടാക്കുന്നതിന്റെ അധികം വീഡിയോ വിഷ്വൽസ് ഒന്നും എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം അങ്ങനെ നേരെ നിന്ന് വർത്താനം പറയാൻ പിന്നെ ആള് കോൺഫിഡന്റ് ആയിട്ടുണ്ടെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് ആള് പറയുന്ന ആളുടെ കോൺസെൻട്രേഷൻ പോകും, എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ബെഗിളിയാണ്. അതുകൊണ്ടാണ് നല്ല വിഷ്വൽസ് ഒന്നും കിട്ടാതെ പോയത്.
അത് ചെറിയ പരിമിതിക്കുള്ളിൽ നിന്ന് ചെയ്യുന്ന സംഭവങ്ങളാണ്. നമുക്ക് നാട്ടിൽ ചെയ്യുന്ന അത്രയും സൗകര്യങ്ങൾ, എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നമുക്ക് കപ്പ വേവിക്കണമെങ്കിൽ അതിൻ്റേതായ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണമല്ലോ. ഇപ്പോൾ ഉള്ളി ഇല്ലായിരുന്നു, തേങ്ങ ചിരണ്ടി ഇടാനായിട്ടുള്ള സൗകര്യം ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിന് ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ വീഡിയോ പിടിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെ.
പിന്നെ ആൾക്കാർക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ബെല്ലൈക്കൺ ഓൺ ആണോ എന്നൊന്ന് നോക്കണേ. ആ മണിയുടെ പടമുള്ള സാധനമുണ്ട്. ബെല്ലൈക്കണൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം, എല്ലാ വീട്ടിലും ഇപ്പൊ യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്താ അത്രയൊക്കെ പറയാനുള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ എന്നാ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അപ്പം എല്ലാവർക്കും നല്ലൊരു ഹാപ്പി സൺഡേ ആയിരുന്നു.
ആ ഹാപ്പി സൺഡേ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ.
നന്ദി, നമസ്കാരം.
ജയ് ഹിന്ദ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. Njan Oru Pavam.
Malayali.